بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫെമിനിസവും യുക്തിവാദവും സ്വതന്ത്ര ചിന്തയും ഇതെല്ലാം ചേർന്നുകൊണ്ട് മനുഷ്യൻ്റെ ലൈംഗികതയെ പുനർനിർവചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയ കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ കാഴ്ചപ്പാടുകൾക്കും വേണ്ടത് യാതൊരു നിയന്ത്രണവുമില്ലാത്ത ലൈംഗികതയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ലൈംഗികതയ്ക്ക് നിയന്ത്രണങ്ങൾ കൽപ്പിക്കുന്ന മതങ്ങൾ, ധർമ്മങ്ങൾ, ചിന്തകൾ തുടങ്ങിയവയെല്ലാം ഈ പുതിയ ഫെമിനിസവും യുക്തിവാദവും സ്വതന്ത്ര ചിന്തയും ശക്തമായി നിരാകരിക്കുന്നുണ്ട്. നമുക്കറിയാം, അതിൻ്റെ ഉൽപ്പന്നങ്ങളായി പുതിയ രീതികളായി ശൈലികളായി വന്നിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ലിവിങ് ടുഗദർ അതിലൊന്നാണ്, ഗാങ് ബാങ് അതിൽ മറ്റൊന്നാണ്, വൈഫ് സ്വാപ്പിംഗ് അത് മറ്റൊന്നാണ്. ഇങ്ങനെ പുതിയ പേരുകളിട്ട് പല പുതിയ ലൈംഗിക വൈകൃതങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറ നമ്മുടെ മുമ്പിൽ വളർന്നു വരികയാണ്. അവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സംസാരിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഇന്നത്തെ അവർ ആധുനികമെന്നും പരിഷ്കൃതമെന്നും വിശ്വസിക്കുകയും വിളിക്കുകയും ചെയ്യുന്ന ഈ പേക്കൂത്തുകളെക്കുറിച്ചെല്ലാം അറിയുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഇസ്ലാമിക ചരിത്ര വിദ്യാർത്ഥിയുടെ മനസ്സ് പോകുന്ന ഒരിടമുണ്ട്. അത് ജാഹിലിയ കാലഘട്ടത്തിൻ്റെ ലൈംഗിക ലോകത്തേക്കാണ്. അത് നമ്മൾ പറയുമ്പോൾ, അത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് തോന്നും ഇന്നത്തെ ഈ നവ ലിബറൽ ചിന്താഗതികൾ മുന്നോട്ട് വെക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ പുതിയ രതി സമ്പ്രദായങ്ങളൊക്കെ തന്നെയും സത്യത്തിൽ പുതിയതല്ല, മറിച്ച് അതൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൽ നിന്ന് കടം കൊണ്ടത് തന്നെയാണ് എന്ന്. അതിനുവേണ്ടി നമുക്ക് ജാഹിലിയ കാലഘട്ടത്തിലെ വിവാഹങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ ചരിത്രത്തിലൂടെ ഒന്ന് സഞ്ചരിച്ച് ഒന്ന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിലൊന്നാമത് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും പറയാനുള്ളത് അന്ന് വ്യാപകമായി ഉണ്ടായിരുന്നൊരു കാര്യമായിരുന്നു വ്യഭിചാരം എന്ന് പറയുന്നത്. വ്യഭിചാരം എന്ന് പറയുന്നത് ആണിൻ്റെയോ പെണ്ണിൻ്റെയോ സുഖത്തിന് വേണ്ടിയോ രതിക്ക് വേണ്ടിയോ ഉള്ളതായിരുന്നില്ല അന്ന്. മറിച്ച് പണം സമ്പാദിക്കുക എന്നതായിരുന്നു അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. കാരണം സ്വതന്ത്ര സ്ത്രീകളല്ല വ്യഭിചരിക്കുമായിരുന്നത്. വ്യഭിചാരത്തിന് വേണ്ടി ഉടമകൾ അടിമ സ്ത്രീകളെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തിരുന്നത്. അതിന് അവർ പകരമായി പണം വസൂലാക്കുമായിരുന്നു. അപ്പോൾ പണത്തിന് പകരം സ്വന്തം ശരീരത്തെ വിൽക്കുന്ന പുതിയ കാഴ്ചപ്പാട് അത് പഴയ ജാഹിലിയത്തിൽ നിന്ന് വന്നതാണ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. My body is my right എന്ന് വിളിച്ചു പറയുന്ന ആധുനികത സത്യത്തിൽ മോഡേണിസം അല്ല. അത് പഴയ കാലത്ത് ജാഹിലിയ യുഗത്തിൽ കാട്ടറബികൾ അനുവർത്തിച്ചിരുന്നത് തന്നെയാണ്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഏതാനും വിവാഹ രീതികളെക്കുറിച്ച് കൂടി പറയാം. അത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരയ്ക്കപ്പെടാൻ പോകുന്ന ചിത്രം പരിപൂർണത പ്രാപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തേത് ഇത്തിഹാദു അഹ്ദാൻ എന്നായിരുന്നു. അതായത് കോഹിബിറ്റേഷൻ, ലിവ് ഇൻ റിലേഷൻഷിപ്പ് തുടങ്ങിയ ഒരു സമ്പ്രദായം. മറ്റൊന്നുമല്ല, പുരുഷൻ തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുന്നു, സ്ത്രീ തനിക്കിഷ്ടപ്പെട്ട പുരുഷനെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും ഒന്നിച്ച് യാതൊരു വിവാഹമോ ഉടമ്പടിയോ മറ്റൊന്നുമില്ലാതെ ഭാര്യ ഭർത്താക്കളെ പോലെ അവർ ജീവിച്ചു പോകുന്നു. അങ്ങനെ ഒരു വിവാഹ രീതി, ഒരു ലൈംഗിക ജീവിത രീതി അന്നുണ്ടായിരുന്നു. ഇതിനെ തന്നെയാണ് സത്യത്തിൽ ആധുനിക കാലത്ത് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. ഇതിനെ ഇസ്ലാം കടന്നു വന്നതോടുകൂടെ ശക്തമായി നിരാകരിക്കുകയും നിരോധിക്കുകയുമായിരുന്നു. സൂറത്തു നിസാഇൻ്റെ 22-ാമത്തെ വചനത്തിൽ അള്ളാഹു അത് നിരോധിക്കുന്നതായി കാണാൻ കഴിയും. മൂന്നാമത്തേത് നിക്കാഹുൽ മഖത്ത് എന്ന് പറയുന്ന ഒരു തരം വിവാഹമായിരുന്നു. അത് അതിനേക്കാൾ വൃത്തികെട്ടതായിരുന്നു. കാരണം സ്വന്തം പിതാവിൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ഒരാൾ തൻ്റെ മകൻ്റെ ഭാര്യയെ വേൾകുകയും പ്രാപിക്കുകയും ലൈംഗികമായി ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു അത്. അങ്ങനെ ചെയ്യുന്ന ആളെ അറബിയിൽ ലൈസൻ എന്ന് പറയും. അതിൽ അങ്ങനെയുള്ള ബന്ധത്തിൽ കുട്ടി ജനിക്കുകയാണ് എങ്കിൽ ആ കുട്ടിയെ മഖീത്ത് എന്ന് പറയും. ഈ സംഭവവും നേരത്തെ നാം പറഞ്ഞ സൂറത്തുൻ നിസാഇൻ്റെ 22-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ശക്തമായി വിലക്കുന്നുണ്ട്.
നാലാമത്തെ മറ്റൊരിനം നിക്കാഹുൽ മുത്അ എന്ന മുത്അ വിവാഹമാണ്. നിശ്ചിത സമയത്തേക്ക്, നിശ്ചിത ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ ആഴ്ചകളിലേക്ക് എത്രയാണോ കരുതുന്നത്, നിശ്ചയിക്കുന്നത്, അത്ര കാലത്തേക്ക് വേണ്ടി മാത്രമുള്ള ഒരു താൽക്കാലിക വിവാഹമായിരുന്നു നിക്കാഹുൽ മുത്അ എന്ന് പറയുന്നത്. അത് അറേബ്യയിൽ വ്യാപകമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ അതിന് തടസ്സങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ അതിനെ നിരാകരിക്കേണ്ട സാഹചര്യങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അറബികൾ സഞ്ചാരികളായിരുന്നു. ദീർഘമായ കാലം അവർ അവരുടെ സഞ്ചാരത്തിൽ മറ്റു ദേശങ്ങളിൽ പോയി താമസിക്കേണ്ടി വരുമായിരുന്നു. കച്ചവട യാത്രയാണെങ്കിലും യുദ്ധയാത്രയാണെങ്കിലും ഒരുപാട് കാലം സ്വന്തം ഭാര്യയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് അകന്ന് ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരുടെ ലൈംഗിക തൃഷ്ണയ്ക്ക് വേണ്ടി അവർ തീർച്ചയായും അങ്ങനെ വിവാഹം ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ ഈ വിവാഹത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ അത് ആ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്ന സാമൂഹ്യ ചോദ്യങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ആദ്യം അത് അംഗീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് നിരോധിക്കുകയുണ്ടായി. ഖൈബർ യുദ്ധത്തിൻ്റെ ശേഷമാണ് ഇത് നിരോധിച്ചുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ഉത്തരവ് വന്നത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങളിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഞ്ചാമത്തെ ഒരു തരം വിവാഹമുണ്ടായിരുന്നു. ആ വിവാഹത്തിൻ്റെ പേര് നിക്കാഹുൽ ബദൽ എന്നായിരുന്നു. അതിനെക്കുറിച്ചാണ് നേരത്തെ ഞാൻ പറഞ്ഞ വൈഫ് സ്വാപ്പിംഗ് എന്നൊക്കെ ഇപ്പോൾ ഓമന പേരിട്ട് വിളിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഭാര്യയെ ഭർത്താക്കന്മാർ പരസ്പരം വെച്ച് മാറുകയാണ് ചെയ്യുന്നത്. നിശ്ചിതമായ കാലത്തിലേക്ക് അല്ലെങ്കിൽ നിശ്ചിതമായ രാത്രിയിലേക്ക് ഭർത്താവ് തൻ്റെ ഭാര്യയെ മറ്റൊരാൾക്ക് നൽകുകയും അയാൾ അയാളുടെ ഭാര്യയെ ഇയാൾക്ക് നൽകുകയും അങ്ങനെ രണ്ടുപേരും ഭാര്യമാരെ വച്ച് മാറുന്ന ഒരു ഏർപ്പാടായിരുന്നു അത്. അതും വ്യാപകമായിരുന്നു. ഇസ്ലാം സൂറത്തുൽ അഹ്സാബിലെ 52-ാമത്തെ ആയത്തിലൂടെ അതിനെയും വിലക്കുകയുണ്ടായി. ആറാമത്തെ മറ്റൊരു ഇനം വിവാഹം, അത് നിക്കാഹുൽ ഇസ്തിബുലാ എന്ന് പറയുന്ന വിവാഹമായിരുന്നു. അതായത് മെൻസ്ട്രൽ പീരീഡ് കഴിഞ്ഞാൽ ഒരാൾ തൻ്റെ ഭാര്യയെ തന്നേക്കാൾ യോഗ്യനോ തന്നേക്കാൾ പ്രതാപശാലിയോ തന്നേക്കാൾ സുന്ദരനോ തന്നേക്കാൾ കാര്യശേഷിയുള്ളവനോ ഒക്കെ ആയ ഒരാളുടെ കിടപ്പറയിലേക്ക് പറഞ്ഞേക്കുകയും അവനിൽ നിന്ന് ഗർഭം ധരിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വൈകൃതമായിരുന്നു അത്. അങ്ങനെ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ആ ഗർഭസ്ഥ ശിശുവിൻ്റെ പിതൃത്വം ഈ പറഞ്ഞയച്ച ഒറിജിനൽ ഭർത്താവ് തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുമായിരുന്നു. ഇതും അക്കാലത്ത് വ്യാപകമായിരുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിവാഹ സമ്പ്രദായം അന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് നിക്കാഹുർ റഹ്ത്ത് എന്ന് പറയുന്നതാണ്. റഹ്ത്ത് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയുടെ സാങ്കേതികതയിൽ 10-ൽ താഴെ ആൾക്കാരെ അല്ലെങ്കിൽ എണ്ണത്തെ സൂചിപ്പിക്കാനാണത് പറയുന്നത്. അപ്പോൾ 10-ൽ താഴെയുള്ള ആൾക്കാർ ഒരു പെണ്ണിനെ അവളുടെ സമ്മതപ്രകാരം പ്രാപിക്കുകയും അവളുമായി ലൈംഗിക ബന്ധം പുലർത്തുകയും ചെയ്യുക എന്നതിന് ശേഷം അവൾ ഗർഭിണിയായാൽ അതിലുള്ള കുഞ്ഞ് ആ കൂട്ടത്തിൽ ആരുടേതാണ് എന്ന് അവൾ നറുക്കെടുത്തുകൊണ്ട് പ്രസ്താവിക്കും, പ്രഖ്യാപിക്കും. അയാൾക്കായിരിക്കും പിന്നീട് ആ കുഞ്ഞിൻ്റെ പിതൃത്വം ഉണ്ടാവുക. ഇത്തരത്തിലുള്ള ഒരു വിവാഹവും അവിടെ ഉണ്ടായിരുന്നു. അതിനെ നിക്കാഹുർ റഹ്ത്ത്, സംഘവിവാഹം എന്നാണ് പറയുമായിരുന്നത്. അവസാനത്തെയും എട്ടാമത്തേതുമായ ഒരു രീതി സാഹിബാത്തുർ റായാത്ത് എന്നായിരുന്നു. അതായത് ലൈംഗിക തൃഷ്ണയുള്ള പെണ്ണ് അവളുടെ സ്വന്തം വീടിൻ്റെ മുകളിൽ ഒരു പതാക സ്ഥാപിക്കും. ആ പതാക സ്ഥാപിക്കപ്പെട്ട വീട്ടിലേക്ക് ആർക്ക് വേണമെങ്കിലും വരാം, അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യാം. വരുന്ന എല്ലാവരെയും അവൾ സ്വീകരിക്കും. ഏതെങ്കിലും ഒരാൾക്ക് മാത്രം പ്രത്യേക പരിഗണനയോ ഒരാളോട് പ്രത്യേക അവഗണനയോ ഒന്നും ഒരിക്കലും അവൾ കാണിക്കുകയില്ല. ഇത്തരത്തിലുള്ള ഈ സ്ത്രീക്ക് ഇതിൽ വന്ന് കയറിപ്പോയ ഒരുപാടൊരുപാട് പുരുഷന്മാരിൽ നിന്നെങ്ങാനും അവൾ ഗർഭിണിയായാൽ ആരാണ് തൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി എന്നും തൻ്റെ ഗർഭസ്ഥ ശിശുവിൻ്റെ പിതാവ് എന്നും അവൾ കണ്ണു ചിമ്മി അങ്ങോട്ട് പറയും. അത് സമുദായം അല്ലെങ്കിൽ സമൂഹം ഏറ്റെടുക്കേണ്ടിയും വരും. ഇത്തരത്തിലുള്ള രതി വൈകൃതങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിൽ നടന്നിരുന്നു എന്ന് ജാഹിലിയത്തിനെക്കുറിച്ച് പറയുന്ന, പഠിപ്പിക്കുന്ന എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ ഓർത്തത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഇന്നത്തെ ഫെമിനിസ്റ്റുകളും ഇന്നത്തെ യുക്തിവാദികളും ഇന്നത്തെ സ്വതന്ത്ര ചിന്തകന്മാരും അവരുടെ സ്വതന്ത്ര ലൈംഗിക ചിന്തയുടെ ഭാഗമായി അവരോരോരുത്തരും കാട്ടിക്കൂട്ടുന്ന രതിവൈകൃതങ്ങൾ അവർ കണ്ടെത്തിയ മോഡേണിസമാണ് അല്ലെങ്കിൽ മോഡേൺ രീതിയാണ്, പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, അതിൻ്റെ പരിഹാരമാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ തികച്ചും തെറ്റാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. അവയൊക്കെയും സത്യത്തിൽ അപരിഷ്കൃതരായ സമൂഹങ്ങൾ അവരുടെ ഇടയിൽ വിദ്യാഭ്യാസമില്ലാത്തതിന്റെ പേരിൽ, സാംസ്കാരികമായ അവബോധമില്ലാത്തതിന്റെ പേരിൽ ചെയ്തു കൂട്ടിയിരുന്ന രതി വൈകൃതങ്ങളുടെ ഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ കോപ്പി മാത്രമാണ്. അത് പറയാനാണ് ജാഹിലിയ്യത്തിന്റെ കല്യാണക്കാര്യം നാം പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.